ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലണ്ണന്റെ അരികിലേക്കായിട്ട് പ്രകാശൻ ഓടിയെത്തുകയാണ്. എന്താ ബാലണ്ണ വരാൻ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ട് ബാലൻ പറയുന്നുണ്ട്, അതെ ഇവിടേക്ക് ഒരു സ്ത്രീ വന്നിരുന്നു, കണ്ടിട്ട് നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള കൂട്ടത്തിലാണ്. അവർ ഒരു ഡ്രൈവർ കിട്ടുമോ എന്നോ എന്ന് എന്നോട് ചോദിച്ചു. അവർക്ക് ലോങ് ആയിട്ട് പോവാനാണെന്നൊക്കെ പറയുമ്പോൾ അതിനെന്താ ബാലണ്ണ, ഞാൻ എവിടേക്ക് വേണമെങ്കിലും ഞാൻ അവരെ കൊണ്ടുപോകാൻ ഡ്രൈവ് ചെയ്തിട്ട് എൻ്റെ അമ്മയെ ആ വീട്ടിൽ നിന്നും രക്ഷപ്പെടുത്താൻ പറ്റുമല്ലോ, എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ ജോലിക്ക് പോകേണ്ടി വരില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പ്രകാശൻ അങ്ങനെ വലിയ സന്തോഷത്തിലാണ്. അതേ സമയത്താണെങ്കിൽ താര ചന്ദ്രസേനെ കല്യാണിയൊക്കെ വന്ന് കാണുന്നുണ്ട്. റോഡരികിൽ വെച്ചിട്ടാണ് അവരെ കാണുന്നത്. അപ്പൊ ആ സമയത്ത് താര ആവശ്യപ്പെടുന്നുണ്ട്, തൻ്റെ മകളോടൊന്നിച്ച് ഒരു ദിവസം കഴിയാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സേനൻ പറയുന്നുണ്ട്, അല്ല ഞാനിപ്പോ നിന്റെ ഈ ആഗ്രഹം സാധിച്ചു തന്നാൽ ഇനിയും നീ ഓരോ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞ എൻ്റെ അടുത്തിരിക്ക് വരുമോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ കളിയാക്കൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നേരെ സേനൻ രൂപയുടെ അരികിൽ ചെന്നിട്ട് പറയാണ്, ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട് അവൾക്ക്, ആ ആഗ്രഹം നമുക്കൊന്ന് സാധിപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഒരു ദിവസം സരയുവിന്റെ കൂടെ അവൾക്ക് അന്തി ഉറങ്ങാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ സരയുവിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന, രാത്രി സരയുവിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന താരയെയാണ് കാണിക്കുന്നത്. എന്താകും എന്നൊക്കെ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ അറിയാം. Okay friends, bye, thank you.